എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന് പിന്തുണ ഉറപ്പിച്ച് ഹൈറേഞ്ച് സംരക്ഷണ സമിതി നേതൃത്വം. യുഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് ഇടുക്കിയിലെ പ്രശ്നങ്ങളിൽ കാര്യക്ഷമമായി ഇടപെടുവാൻ സാധിച്ചിട്ടില്ല എന്നും ജോയ്സ് ജോർജിനെ പോലെയുള്ള തീവ്ര കർഷക നിലപാടുള്ള ആളാണ് ഇടുക്കിയിൽ നിന്നും എംപി ആവേണ്ടത് എന്നും ഹൈറേഞ്ച് സംരക്ഷണ സമിതി രക്ഷാധികാരി ആർ മണിക്കുട്ടൻ പറഞ്ഞു. മുമ്പ് ജോയ്സ് ജോർജിന് പരോക്ഷ പിന്തുണ മാത്രമായിരുന്നു സമിതി നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നത്.
2014-ലെ തെരഞ്ഞെടുപ്പിൽ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണയോടുകൂടിയാണ് എൽഡിഎഫ് സ്വതന്ത്രനായി മത്സരിച്ച ജോയ്സ് ജോർജ് വിജയിച്ചത്. 2019-ലും ഇതേ പിന്തുണ ആവർത്തിച്ചു. പക്ഷേ പരാജയമായിരുന്നു ഫലം. അതിനുശേഷം തെരഞ്ഞെടുപ്പുകളിൽ നേരിട്ട് ബന്ധപ്പെടേണ്ട എന്ന നിലപാടാണ് ഹൈറേഞ്ച് സംരക്ഷണ സമിതി സ്വീകരിച്ചത്. എന്നാൽ ഇലക്ഷന് തൊട്ടുമുമ്പ് ജോയ്സ് ജോർജിന് പരോക്ഷ പിന്തുണ നൽകുന്ന പ്രസ്താവനയുമായി ഹൈറേഞ്ച് സംരക്ഷണ സമിതി നേതൃത്വം രംഗത്ത് വന്നിരുന്നു. ഇതിനെ തുടർന്നാണിപ്പോൾ പൂർണ്ണ പിന്തുണ നൽകുന്നതായ സൂചന നൽകി നേതൃത്വം രംഗത്ത് വരുന്നത്.
നമ്മൾ ഈ സാധാരണ എംപിമാരുടെയൊക്കെ പ്രവർത്തനങ്ങളെ വിലയിരുത്തുമ്പോൾ അവർ നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് സാധാരണ ചർച്ച ചെയ്യാറുള്ളത്. ഞാനൊരു വോട്ടർ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആ വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. കാരണം വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഓരോ ഗവൺമെന്റിന്റെ നയമാണ്. ആ ഗവൺമെന്റിന്റെ നയമാണ്, ഗവൺമെന്റിന്റെ ഫണ്ടാണ്, അത് വിനിയോഗിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായും ജനപ്രതിനിധിക്ക് അത് സമർത്ഥമായി വിനിയോഗിക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരു പങ്കുമുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിയമനിർമ്മാണ സഭയിലേക്ക് പോകുന്ന ഒരു ജനപ്രതിനിധിക്ക് അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തീരുമാനമെടുപ്പിക്കുവാനും നടപ്പിലാക്കുവാനുമുള്ള അവരുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവരുടെ ജീവിതത്തിൽ അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ അവർക്ക് പറയാൻ പറ്റുന്നത് ജനപ്രതിനിധിയോട് മാത്രമാണ്, അതിൽ ഇടപെടാൻ പറ്റുന്നതും ജനപ്രതിനിധിക്ക് മാത്രമാണ്. അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഈ idukki പാർലമെന്റ് അംഗത്തിന്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല, നമ്മളങ്ങനെ ഈ ഒരു വിഷയത്തെ idukki പാർലമെന്റ് മണ്ഡലം മാത്രമല്ല, ഈ പശ്ചിമഘട്ട മലനിരകളുമായി ബന്ധപ്പെട്ട എത്രയോ മണ്ഡലങ്ങളുണ്ട്. ഏതെങ്കിലും ഒരാൾക്ക് ഈ വിഷയത്തിൽ സമർത്ഥമായി ഇടപെടുവാനോ ഒരു പ്രശ്നപരിഹാരം നിർദ്ദേശിക്കുവാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അത്തരത്തിൽ തീവ്ര നിലപാടുള്ള ഒരാളുണ്ടാകണം, അതിനുവേണ്ടി പണിയെടുക്കുന്ന ഒരാളും ഉണ്ടാകണം, രാഷ്ട്രീയത്തിനും അപ്പുറത്ത്.
ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ പിന്തുണ തനിക്ക് തീർച്ചയായും ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം മുമ്പ് ജോയ്സ് ജോർജ് പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും 2014-ലെയും അത്ര ശക്തി കൂട്ടായ്മയ്ക്ക് ഇപ്പോൾ ഇല്ലെങ്കിലും ജോയ്സ് ജോർജിന് അനുകൂലമായ നിലപാട് ഏതു വിധത്തിൽ ഇലക്ഷനിൽ പ്രതിഫലിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. News bureau, Udumbanchola.